Joppas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. പാറത്തോട് സെൻറ് ജോസഫ് ചർച്ച് പള്ളിപ്പെരുന്നാൾ കൊടിയേറി. പാറത്തോട് സെൻറ് ജോസഫ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും സംയുക്ത തിരുനാളും ഊട്ടുനേർച്ചയും നൊവേനയും 2025 മാർച്ച് 11 ചൊവ്വ മുതൽ 19 ബുധൻ വരെ സെൻറ് ജോസഫ് ചർച്ച് പാറത്തോട് വികാരി ഫാദർ ജെയ്സൺ കാരക്കുന്നേൽ 2025 മാർച്ച് 11-ന് കൊടിയേറ്റ്, വിശുദ്ധ കുർബാന, മരിച്ചവരുടെ ഓർമ്മ ദിനാചരണം എന്നിവയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. 2025 മാർച്ച് 12 ബുധൻ വൈകുന്നേരം 5 PM-ന് വിശുദ്ധ കുർബാന നൊവേന, ഫാദർ റിനു തിട്ടയിൽ, അസിസ്റ്റന്റ് വികാരി, സേക്രഡ് ഹാർട്ട് ചർച്ച്, തിരുവമ്പാടി. 2025 മാർച്ച് 13 വ്യാഴം 5 PM വിശുദ്ധ കുർബാന നൊവേന, ഫാദർ സിരിൻ പൂച്ചാലിക്കളത്തിൽ, അസിസ്റ്റന്റ് വികാരി, ഹോളി ഫാമിലി ചർച്ച്, വേനപ്പാറ. 2025 മാർച്ച് 14 വെള്ളി 5 PM വിശുദ്ധ കുർബാന നൊവേന, ഫാദർ ജോസഫ് തെക്കുമണ്ണിൽ, അവിലാഗിരി ആശ്രമം, കൂമ്പാറ. 2025 മാർച്ച് 15 ശനി 5 PM വിശുദ്ധ കുർബാന നൊവേന, ഫാദർ ജോസഫ് പന്തപ്ലാക്കൽ, അസിസ്റ്റന്റ് വികാരി, സെന്റ് ജോസഫ് ചർച്ച്, പുല്ലുരാമ്പറ. 2025 മാർച്ച് 16 ഞായർ 8:30 AM വിശുദ്ധ കുർബാന നൊവേന, ഫാദർ ജോർജ് മുഞ്ഞനാട്ട്, സുപ്പീരിയർ, ആവിലഗിരി ആശ്രമം, കൂമ്പാറ. 2025 മാർച്ച് 17 തിങ്കൾ 5 PM വിശുദ്ധ കുർബാന നൊവേന, ഫാദർ ജ്യോതിസ് ചെറുശ്ശേരിയിൽ, അസിസ്റ്റന്റ് വികാരി, സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്, കൂടരഞ്ഞി. 2025 മാർച്ച് 18 ചൊവ്വ 5 PM വിശുദ്ധ കുർബാന നൊവേന, ഫാദർ ജോർജ് നരിവേലിൽ, വികാരി, സെന്റ് മേരീസ് ചർച്ച്, മരഞ്ചാട്ടി. 2025 മാർച്ച് 19 ബുധൻ 5 PM തിരുനാൾ കുർബാന, ഫാദർ മനോജ് കൊല്ലംപറമ്പിൽ, മാനേജർ, സെന്റ് അൽഫോൺസ കോളേജ്, തിരുവമ്പാടി. പ്രദക്ഷിണം. വചന സന്ദേശം ഫാദർ അമൽ പുരയിടത്തിൽ, ഡയറക്ടർ, സ്മാർട്ട്.